ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സന്തോഷമല്ലേ? അപ്പോൾ ഈ വീഡിയോ ഒരു അഡീനിയം സെയിൽ വീഡിയോ ആണ്. എന്നാൽ ഈ വീഡിയോ ഒരുപാട് അഡീനിയമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല, മറിച്ച് അഡീനിയം പ്ലാന്റ്സ് ഒന്നെങ്കിലും വേണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർക്കും, കുറച്ച് അഡീനിയമുണ്ട്, രണ്ടോ മൂന്നോ ഉണ്ട്, കുറച്ചുകൂടി വെറൈറ്റികൾ വേണം എന്നാഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. അതുപോലെ ഇതുവരെ അഡീനിയം വളർത്തി നോക്കിയിട്ടില്ലാത്തവർക്ക് ഒരു പരീക്ഷണാർത്ഥം വളർത്തി നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണിത്. ഈ ചെടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിലെ മണ്ണിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞ ഏകദേശം ഒരു ഒരു വർഷത്തോളമായി നമ്മുടെ മണ്ണിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെടികൾ നന്നായി വേരോടിയിട്ടുണ്ട്. പലതിലും മൊട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു വർഷം അധികം പ്രായമുള്ള ചെടികളാണിത്. ഫ്ലവറിങ് സ്റ്റേജായ പ്ലാന്റ്സാണ്. ചിലതിലൊക്കെ മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. മൊട്ടുകൾ വരാത്തതിൽ ഉടൻ തന്നെ മൊട്ടുകൾ വരുന്ന ടൈപ്പിലുള്ള ഫ്ലവറിങ് സ്റ്റേജായിട്ടുള്ള പ്ലാന്റ്സാണ്. തൊണ്ണൂറ്റൊൻപത് ശതമാനവും മൾട്ടിപ്പെറ്റലാണ് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു സിംഗിൾ പെറ്റൽ വിരിയുകയാണെങ്കിൽ അത് നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് മെറൂണും മഞ്ഞയും ഒക്കെ ആയിട്ടുള്ള സിംഗിൾ പെറ്റൽസാണ് വിരിഞ്ഞ് ഇതുവരെ വിരിഞ്ഞ് കണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ ചെടികൾ നല്ല ഉറച്ച കോഡക്സിൽ ഗ്രാഫ്റ്റ് ചെയ്ത I D ഇല്ലാത്ത ബ്രാഞ്ചസായി വളർന്നു തുടങ്ങിയ ഒരു വർഷത്തിൽ അധികം പ്രായമുള്ള അഡീനിയം ചെടികളാണ്. ഇതിൻ്റെ വിലയെപ്പറ്റി നമുക്കിനി പറയാം. ഇതിന് നൂറ്റി അറുപത് രൂപയാണ് വിലയുള്ളത്. അപ്പോൾ ഈ ചെടികൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് ഇടുക. നമുക്ക് ഒരുപാടധികം കളക്ഷനൊന്നുമില്ല, വളരെ കുറച്ചാണ് ഈ ക്വാളിറ്റിയുള്ള ചെടികൾ ഉള്ളത്. നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ ഈ പറഞ്ഞ ചെടികളിൽ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ മെസ്സേജ് ഇടുക. എത്രയും വേഗം വേണം, ഒരുപാടധികം സ്റ്റോക്കൊന്നും നമുക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പൂക്കളും ചെടികളും ഇഷ്ടമുള്ളവർക്കായി നമ്മുടെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.